Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ വീട്ടിലിരുന്ന് ഇങ്ങനെ ബോറടിച്ചപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചു എവിടെയെങ്കിലും പോവാമെന്ന്. അപ്പം ഞാൻ കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ മധുരയിലേക്കാണ് പോവാമെന്ന് വിചാരിച്ചേ. ഇനിയിപ്പോൾ കല്യാണവും കാര്യങ്ങളൊക്കെ തിരക്കുകളൊക്കെ തുടങ്ങുന്നുള്ളതുകൊണ്ട് അതിന് മുന്നേ പോയി വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ മധുരയിലേക്ക് ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ തവണ നമ്മൾ മൂകാംബികയിൽ പോയ സമയത്ത് അമ്മയും വല്യമ്മയും കുഞ്ഞമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ ആരും ഉണ്ടായിരുന്നില്ല, ഞാനും അമ്മയും മാത്രമാണ് പോയത്.
അങ്ങനെ നമ്മളിതേ ട്രിവാൻഡ്രം
പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പോയി. സെൻട്രൽ സ്റ്റേഷനിൽ വന്നു. നമുക്ക് രാവിലെയാണ് ട്രെയിൻ, അഞ്ചേ കാലിനുള്ള ട്രെയിനാണ് നമ്മൾ പോകുന്നത്. ചെന്നൈ എഗ്മോർ എന്ന് പറഞ്ഞിട്ടൊരു ട്രെയിനുണ്ട്. അപ്പോൾ അതിൽ പോയാൽ നമുക്ക് മധുരയിൽ ഇറങ്ങാം. ആ ഒരു ടൈമിൽ ആ ട്രെയിനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പ്ലാറ്റ്ഫോം വണ്ണിലാണ് നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. ഇവിടെ വന്ദേ ഭാരതാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇത് പോയാലേ നമ്മുടെ ട്രെയിൻ വരുള്ളൂ. അങ്ങനെ നമ്മുടെ ട്രെയിനൊക്കെ എത്തിയിട്ട് നമ്മളിതേ ട്രെയിനിൽ കയറി. നമ്മൾ ഫുഡൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാര്യം ട്രെയിനിൽ നിന്നൊന്നും വാങ്ങിക്കണ്ട, അത് ഒരു നേരത്തെ ഫുഡ് മാത്രമല്ലേ ഉള്ളൂ. ഇവിടെ നിന്നൊരു അഞ്ചേ മുക്കാൽ ആറ് മണിക്കൂർ അത്രയൊക്കെ വരുള്ളൂ മധുരയിൽ പോകാനായിട്ട്. അപ്പം ഞാൻ ഇതുവരെ മധുരയിൽ പോയിട്ടില്ല. അമ്മ പണ്ടെന്തോ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മധുരൈ, മൂകാംബിക, തിരുപ്പതി, പളനി ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ അമ്പലങ്ങളിലൊക്കെ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കുഞ്ഞിലേ മുതൽ കേട്ടറിവ് മാത്രമല്ല, അല്ലെങ്കിൽ തമിഴ് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള അമ്പലങ്ങളില്ലേ, അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് പോയി കാണണം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ദേ മധുരയിലിപ്പോൾ പോവാണ്. നമ്മളതേ ഒരു ചായയൊക്കെ മേടിച്ചു കുടിച്ചു. എനിക്ക് ട്രെയിനിലെ ചായ വലിയ താല്പര്യമില്ല, പക്ഷെ എന്താണെന്നറിയില്ല, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ ചായ കുടിക്കാനൊരു ടെൻഡൻസി വരാറുണ്ട്. അപ്പം ഞാനൊരു ചായ മേടിച്ചു, കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും കൂടെ പോവാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞൊരു എയ്റ്റ് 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 തേർട്ടി ഒക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇഡലി ആയിരുന്നു നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇഡലിയും ചമ്മന്തിപ്പൊടിയായിരുന്നു. കുഞ്ഞു കുഞ്ഞു ഇഡലിയായിരുന്നു. അത് അത് വാഴയിലയിൽ പൊതിഞ്ഞ് നല്ല മണമായിരുന്നു തുറന്നപ്പോഴത്തേക്കും. ആ കമ്പാർട്ട്മെൻറ്റ് ഫുൾ മണമായിരുന്നു തോന്നുന്നു. അങ്ങനെ നമ്മളത് ഇഡലിയൊക്കെ കഴിച്ചു. എന്നിട്ട് ഞങ്ങളത് മുകളിൽ കയറി. താഴെയായിരുന്നു നമ്മുടെ സീറ്റ്. പിന്നെ താഴെ ഒന്ന് രണ്ട് പേര് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു മുകളിൽ കയറി കിടക്കാമെന്ന്. അവരുടെ സീറ്റിൽ നമ്മൾ തൽക്കാലം കയറി കുറച്ച് നേരം ഒന്ന് കിടന്നു. അതിനുശേഷം വീണ്ടും ദേ താഴെ ഇറങ്ങി. നമ്മൾ പറഞ്ഞില്ലേ ഒരു ആറ് മണിക്കൂറേ ഉള്ളൂ, അല്ല ഞാൻ പറഞ്ഞില്ലേ ഒരു ആറ് മണിക്കൂറേ ഉള്ളൂ എന്ന്. അപ്പോൾ ഓൾമോസ്റ്റ് എത്താറായി, ഒരു പതിനൊന്നര ആകുമ്പോഴത്തേക്കും എത്തും. അപ്പം നമ്മളിതേ സ്റ്റേഷൻ എത്താറായ സമയത്ത് റെഡിയായി ഇറങ്ങി. നല്ല വെയിലുണ്ടായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു, ഭയങ്കര വെയിലായിരുന്നു. എനിക്ക് ഈ സമയത്ത് അധികം വെയിലൊന്നും കൊള്ളണ്ട, ടാനൊന്നും അടിക്കാതെ വീട്ടിൽ തന്നെ ഇരിക്കാമെന്നൊക്കെയായിരുന്നു പ്ലാൻ. പക്ഷെ എത്രയെന്ന് പറഞ്ഞ് വീട്ടിൽ ഇരിക്കുമല്ലേ, നമുക്ക് കല്യാണമാണെന്ന് വെച്ച് ഒരിടത്തും പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. പോകണം എന്നുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പോകണം, നമ്മളെ കൊണ്ട് പറ്റുന്നതാണ്, സാധിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് പെട്ടെന്നെങ്കിൽ അത് നടത്തിയെടുക്കാമല്ലോ. അപ്പം അങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് വന്നത്. അപ്പം ഇത്രയും ചൂട് പ്രതീക്ഷിച്ചതാണ്, പക്ഷേ നല്ല ചൂട് സമയമായിരുന്നു. നമുക്ക് സമ്മർ സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ നല്ല ചൂടായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഇവിടുന്ന് ദേ ഊബർ ബുക്ക് ചെയ്തു. ഇവിടെ ഊബറിൽ റേറ്റ് നല്ല കുറവാണ് കേട്ടോ. എനിക്കറിയില്ല പെട്രോളിൻ്റെ റേറ്റ് കുറവായത് കൊണ്ടാണോ എന്ന്, പക്ഷെ നല്ല കുറവുണ്ട്. തമിഴ്നാട് പെട്രോളിൻ്റെ റേറ്റ് കേരളത്തിനെക്കാട്ടി കുറവല്ലേ, അപ്പോൾ അതുകൊണ്ടാണോ എന്നറിയില്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല. പക്ഷേ ഊബറിലൊക്കെ നല്ല റേറ്റ് കുറവായിരുന്നു. അങ്ങനെ നമ്മളത് ഊബറിലൊരു ഓട്ടോ ബുക്ക് ചെയ്തു. നമ്മൾ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ പോവാണ്. നല്ലൊരു ഹോട്ടലായിരുന്നു, ഹെറിറ്റേജ് റെസിഡൻസി എന്ന് പറയുന്നൊരു ഹോട്ടലാണ്. നല്ലൊരു ഹോട്ടലാണ് നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ളത്. അവിടെ ഞാൻ ഓൺലൈൻ വഴി ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. അതാകുമ്പോൾ നമുക്ക് ചെന്ന ഉടനെ പോവാമല്ലോ, തപ്പി നടക്കണ്ടല്ലോ. മൂകാംബികയിൽ അതാ സംഭവിച്ചത്, നമുക്ക് നേരത്തെ ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. കാര്യം ഒന്നാമത്തെ സീസൺ സമയമായിരുന്നു. അപ്പോൾ അങ്ങനെ ഓടണ്ടെന്ന് വിചാരിച്ച് നേരത്തെ തന്നെ ബുക്ക് ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോട്ടൽ. ഒരു നോർമൽ ക്വീൻ സൈസ് ബെഡ് ഉണ്ടായിരുന്നു. പിന്നെ വാഷ്റൂം ആണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിരുന്നു. ബാത്ത് ടബൊക്കെ ഉണ്ടായിരുന്നു, നമ്മളതൊന്നും യൂസ് ചെയ്തില്ല. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള വാഷ്റൂം ആയിരുന്നു, നല്ല ക്ലീനും ആയിരുന്നു, വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് പഴയതാണ് വാഷ്റൂം, പക്ഷെ ക്ലീനൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മളിതേ റൂമിൽ വന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട്, ഡ്രസ്സൊന്നും മാറിയില്ല, രാവിലെ നമ്മൾ റെഡി ആയിട്ട് വന്നത് ആണല്ലോ, ആ സിക്സ് അവേഴ്സ് ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഓർത്തു ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് എന്തായാലും കുളിച്ച് റെഡി ആവണം അമ്പലത്തിൽ പോകാൻ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രഷായ മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് നമ്മൾ മുകളിൽ റെസ്റ്റോറൻറ്റിൽ വന്നു. അവരുടെ ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ റെസ്റ്റോറൻറ്റ്, സ്വിമ്മിംഗ് പൂൾ, ആ ഒരു ഏരിയ അങ്ങനെയുണ്ട്. അപ്പം അവിടെ വന്നു ഫുഡ് കഴിക്കാനായിട്ട്. നമ്മൾ കുറച്ച് നേരത്തെയാണ് വന്നത്. കാര്യം ട്വൽവ് തേർട്ടിക്കേ ഇവർ ഓപ്പൺ ആവുള്ളൂ റെസ്റ്റോറൻറ്റ്. അപ്പം നമ്മൾ കുറച്ചൊരു ട്വൽവ് ഫിഫ്റ്റീനൊക്കെ ആയപ്പോൾ തന്നെ വന്നു. കാര്യം നമ്മൾ സ്റ്റേഷനിൽ നേരെ വരെയല്ലേ, നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷെ അവർ പറഞ്ഞു കയറി ഇരുന്നോളാൻ പറഞ്ഞു, എന്നിട്ട് ഓർഡർ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു തേർട്ടി മിനിറ്റ്സോളം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഫുഡ് കിട്ടാനായിട്ട്. അപ്പം നമ്മൾ പുറത്തെ കാഴ്ചകളൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനും അമ്മയും കൂടെ അവിടെ ഇരുന്നു. അരമണിക്കൂറോളം എടുത്തു. നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. എനിക്കറിയില്ല, ഇഡലി മാത്രം, ഇഡലി സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ഉച്ചയ്ക്ക് വിശക്കാറുള്ളൂ. ചിലപ്പോൾ ട്രാവൽ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം, ചൂടും വെയിലും ഒക്കെ കൊണ്ട് കൊള്ളതുകൊണ്ടായിരിക്കാം, പക്ഷേ ഭയങ്കര വിശപ്പായിരുന്നു. അങ്ങനെ നമ്മളിന്ന് വെജാണ് ഓർഡർ ചെയ്തത്. വൈകിട്ട് അമ്പലത്തിൽ പോകുന്നുള്ളതുകൊണ്ട് വെജ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നോൺ വെജ് കഴിച്ചിട്ട് കുളിച്ചാലും കുഴപ്പമൊന്നുമില്ല. വെറുതെ ഇത്രയും ദൂരമൊക്കെ വന്ന് അമ്പലത്തിൽ പോവല്ലേ, അപ്പം നോൺ വെജ് കഴിക്കണ്ടെന്ന് വെറുതെ വിചാരിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് വെജാണ് ഓർഡർ ചെയ്തത്. ആദ്യം ഫുൾക്ക ഓർഡർ ചെയ്തു, നമ്മുടെ റൊട്ടി ഫുൾക്ക ഓർഡർ ചെയ്ത്. കറി നമുക്ക് ഗോബി മഞ്ചൂരി ആയിരുന്നു. കറി ഒരെണ്ണേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഒരു രണ്ട് ഫുൾക്ക, കുഞ്ഞു ഫുൾക്ക ഓർഡർ ചെയ്തിട്ട് ഒരു ഫ്രൈഡ് റൈസും കൂടെ ഓർഡർ ചെയ്തു. അത് നമ്മൾ ഷെയർ ചെയ്തെടുത്തു. ക്വാണ്ടിറ്റി അത്യാവശ്യം ഉണ്ടായിരുന്നു, നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നമുക്ക് നല്ല വയറ് ഫുള്ളാവുന്നൊരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതൊക്കെ കൂട്ടിയിട്ടാണ് ഭക്ഷണം കഴിച്ചത്.
ഇവിടെ വന്ന് ഇവിടുത്തെ സ്പെഷ്യലൊക്കെ ട്രൈ ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ചൂട്, വെളിയിലിറങ്ങാൻ പറ്റാത്ത ചൂടായിരുന്നു. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഞാൻ നോക്കുമ്പം ബൺ പൊറോട്ടയൊക്കെയാണ് കണ്ടത്. എനിക്ക് പൊറോട്ടയൊന്നും വേണ്ട. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ നമുക്ക് ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ തന്നെ കയറി ഫുഡ് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കാമെന്ന്. ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മളിതേ ഒരു ഫ്രൂട്ട് സലാഡ് കൂടെ ഓർഡർ ചെയ്തു. ഞാൻ നമ്മുടെ നാട്ടിലെ ഫ്രൂട്ട് സലാഡാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ജസ്റ്റ് ഫ്രൂട്ട്സ് ജസ്റ്റ് സ്മോളായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു സ്കൂപ്പ് ഓഫ് ഐസ്ക്രീം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് കഴിച്ചിട്ട് വന്ന് റൂമിൽ വന്ന് ഒരു വൈകുന്നേരം ഒരു മൂന്ന് മണിയായപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കോഫി ഇട്ട് കുടിക്കാമെന്ന്. അങ്ങനെ അവിടെ ഇരുന്ന എന്താ ഷുഗറും എന്താ മിൽക്ക് പാ പാൽപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് ഞാനൊരു കോഫി അങ്ങ് ഉണ്ടാക്കി. അയ്യോ, ഒരു വകയ്ക്ക് കൊള്ളത്തില്ലായിരുന്നു. പിന്നെ ഇത് ആരെയും കുറ്റം പറയാൻ പറ്റില്ല, ഞാൻ തന്നെ സ്വയം ചെയ്തു വെച്ചതാണല്ലോ. ഓൾറെഡി അറിയാം ഹോട്ടലിൽ അവിടെ ഇരിക്കുന്ന സാധനങ്ങളെടുത്ത് ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റൊന്നും കിട്ടുന്നൊരു കോഫി ആയിരിക്കില്ല എന്ന്. പക്ഷെ ഞാൻ അത് അഡ്ജസ്റ്റ് ചെയ്തു. എന്നിട്ട് ഞാനും അമ്മയും കൂടെ ദേ റെഡി ആയിട്ട് ഇറങ്ങി. ഞങ്ങൾ രണ്ടുപേരും സാരിയാണ് ഉടുത്തത്. എനിക്കിങ്ങനെ അമ്പലത്തിലൊക്കെ പോകുമ്പം സാരിയൊക്കെ ഉടുക്കുന്നതാണ് ഏറ്റവും ഇഷ്ടമുള്ളത്. സൽവാർ കംഫർട്ട് അനുസരിച്ച് സൽവാറും ഉപയോഗിക്കാം. പക്ഷെ സാരി എനിക്ക് കംഫർട്ടബിളാണ്, എനിക്ക് പ്രശ്നമില്ല. എത്ര നേരം വേണമെങ്കിൽ നിൽക്കുക ഇരിക്കുക, ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് എനിക്കതാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ സാരി ഉടുത്തു, അമ്മയും സാരി ഉടുത്തു. ഞങ്ങളിതേ അമ്പലത്തിലോട്ട് പോവാണ്. ഒരുപാട് പ്രതീക്ഷയായിട്ട് ഒരുപാട് എക്സൈറ്റ്മെൻറ്റോടാണ് അമ്പലത്തിൽ പോകുന്നത്. കാര്യം ഫോട്ടോസും വീഡിയോസിലും മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം നമ്മളെ നാട്ടിൽ പത്മനാഭ സ്വാമി ക്ഷേത്രം കാണാൻ വരുന്ന ആൾക്കാർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. അതുപോലൊരു എക്സൈറ്റ്മെൻ്റ് ആയിട്ടാണ് ഞാനും അമ്മയും കൂടെ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ പോകുന്നത്. ഞങ്ങൾ അത് അവിടെ പോകാനായിട്ടാണ് ഇവിടെ വന്നതും. അപ്പം അങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ പോവാണ്. ഊബർ ബുക്ക് ചെയ്തു. അപ്പം ഓട്ടോ ചേട്ടൻ്റെ നമ്മൾ ചോദിക്കായിരുന്നു എങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏട്ടൻ ആ ചേട്ടൻ പറയുമായിരുന്നു ഈസ്റ്റ് വെസ്റ്റ് സൗത്ത് നോർത്ത് അങ്ങനെ തന്നെയാണ് ഇവിടെയും ഉള്ളത് എന്നൊക്കെ. കുറച്ചൊക്കെ തമിഴ് ഞാൻ മനസ്സിലാക്കി എടുത്തു. നമ്മൾ വിചാരിച്ച പോലത്തെ തമിഴല്ല ഇവർ, കുറച്ചുകൂടെ ഒരു ലോക്കലി ഉള്ള ആൾക്കാരാകുമ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് ഇങ്ങനെ തമിഴ് സംസാരിക്കും. നമ്മൾ മൂവീസിൽ കാണുന്ന കൂട്ടല്ല. പിന്നെ നമ്മളോർത്ത് കുറച്ച് പൂ മേടിക്കാം, മണമുള്ള പൂവല്ല. ഞാനോർത്തു അമ്പലത്തിൻ്റെ സൈഡിലൊക്കെ മണമുള്ള ഒരുപാട് പൂക്കളൊക്കെ കാണും നമുക്ക് തലയിൽ വെക്കാനായിട്ടെന്ന്. പക്ഷേ ഇല്ല, ഒന്ന് രണ്ട് പേരിങ്ങനെ കൊണ്ട് നടക്കുന്ന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഭയങ്കര മണമൊന്നുമില്ല. പിന്നെ നമ്മൾ ജസ്റ്റ് പേരിന് വാങ്ങിച്ചു. ആ മേടിച്ച ഒരു മുഴത്തിന് എൻ്റെ പാതി കേട്ടോ ഞാൻ വെച്ചത്, പാതി അമ്മ വെച്ചു. ഇതിന് നൂറ് രൂപയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇതൊക്കെ വെച്ച് ഇതൊക്കെ നമ്മുടെ നാട്ടിലാണ് ഭേദം എന്ന് തോന്നുന്നു എനിക്ക്. നമ്മൾ ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സൈഡിലാണെങ്കിലും ഒരുപാട് പൂക്കടയുണ്ട്. അതും ഇത്രയ്ക്ക് റേറ്റ് അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മുഴത്തിന് നൂറ് രൂപ. സീസൺ സമയത്ത് കാണും, പക്ഷെ ഇപ്പോൾ ഓഫ് സീസൺ ആണ്. എന്നാലും റേറ്റ് ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് പൂ പേരിന് വേണ്ടിയിട്ട് പൂ വെച്ചിട്ട് നമ്മളതേ അമ്പലത്തിലോട്ട് പോവുകയാണ്. അവിടെ ഫോണൊക്കെ ഇനി ലോക്കറിൽ വെക്കണം. അപ്പം നമ്മൾ വിചാരിച്ചു ഇനി വീഡിയോസൊന്നും എടുക്കല്ല, അകത്ത് എടുക്കണ്ടല്ലോ, ജസ്റ്റ് എൻട്രൻസിൻ്റെ അവിടെ മാത്രം ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഈ ഒരു ഏരിയ. അപ്പോൾ ഇവിടെ നിന്ന് ജസ്റ്റ് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് ഫോൺ ലോക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫോണൊക്കെ ലോക്കറിൽ വെച്ചിട്ട് അമ്പലത്തിൻ്റെ അകത്ത് കയറിയപ്പോഴാണ് അറിയുന്നത് മധുര മീനാക്ഷി ദേവി ഇവിടെ ഇല്ല. സംഭവം നമുക്ക് ദർശന ദർശനം ഇന്ന് എടുക്കാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ദേവി അവിടെ ഇല്ല. ദേവി ഉണ്ടെങ്കിലല്ലേ ദർശനം കിട്ടുള്ളൂ. ഇന്നവിടെ ഇല്ല ദേവി. അത് കേട്ടപ്പോൾ നമ്മൾ ഓർത്തു ഇനി എന്ത് ചെയ്യും എന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ദേവി ഒരു കുറച്ച് ദൂരം അപ്പുറത്തുള്ള ഒരു അമ്പലത്തിൽ പോയിരിക്കുകയാണ്. അവിടെ ഉത്സവമാണ്, ഒരു സ്വാമിയുടെ അമ്പലമാണ്. അപ്പോൾ അവിടെ ഉത്സവമാണ്. അപ്പം അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്, എഴുന്നള്ളിപ്പ് പോലെ അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. അപ്പം അത് എല്ലാ വർഷവും ഈ ഒരു ദിവസം ഉണ്ടാവുന്നതാണെന്ന്. അപ്പം നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് തന്നെ പോയി. വണ്ടിയൂർ മാരിയമ്മൻ എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്. അവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററൊക്കെ വരുള്ളൂ. അങ്ങോട്ടേക്കാണ് നമ്മൾ വന്നത്. ഇവിടെയാണ്, ഇവിടെ ഒരു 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 റൗണ്ട് ബോട്ടം പോലെ ഒരു ഏരിയ ഉണ്ട്. അപ്പം അതിന് ചുറ്റുമാണ് ദേവീനെ ഇങ്ങനെ എഴുന്നള്ളിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. എനിക്ക് കൂടുതൽ ഇതിൽ അറിയില്ല, കാര്യം ഇത് നമുക്കൊരു പുതിയൊരു കാര്യമായിരുന്നല്ലോ. അത് ഏഴ് മണി ഏഴ് മണി കഴിയും എന്ന് പറഞ്ഞു ദേവി ഇറങ്ങാനായിട്ട്. അപ്പം അകത്താണ് ഉള്ളത്. അപ്പം നമുക്ക് ദേവീനെ കണ്ടു തൊഴാൻ പറ്റില്ല. അപ്പുറത്തുള്ള ഒരു അമ്പലത്തിൽ വന്ന് തൊഴുതിട്ട് നമ്മൾ ഓർത്തു ഏഴ് ഏഴര വരെ നമുക്കിവിടെ നിൽക്കാമെന്ന്. ഇതൊക്കെ കുറേ കടകളൊക്കെ ഉണ്ട്. അപ്പം നമ്മളൊരു കരി കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ചു. നല്ലതായിരുന്നു കരിമ്പിൻ ജ്യൂസ്. എനിക്ക് പണ്ട് ഇഷ്ടമല്ലായിരുന്നു, ഭയങ്കര മധുരമായതുകൊണ്ട് അധികം ഇഷ്ടം, മധുരം ഇഷ്ടമാണ്, പക്ഷെ കരിമ്പിൻ ജ്യൂസ് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ അവർ നല്ല ഇഞ്ചിയും നാരങ്ങയൊക്കെ ഇട്ടിട്ടാണ് അവരുണ്ടാക്കുന്നത്. അപ്പം നല്ലൊരു ഫ്ലേവറാണ്. അപ്പം ഞങ്ങളത് കുടിച്ചു. അമ്മയ്ക്കാണെങ്കിലും ഇഷ്ടമായി.
കാര്യം ഇനിയിപ്പോൾ ഇവിടെ ഒരു ഏഴര വരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം, എന്നാലും നമുക്കത് കാണാൻ പറ്റും, ദേവീനെ ഒന്ന് കണ്ട് തൊഴാൻ പറ്റുള്ളൂ. ഒന്നുമില്ലെങ്കിൽ ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് വന്നതല്ലേ, അപ്പോൾ നമുക്ക് കാണാതെ പോകാൻ തോന്നിയില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച് വെയിറ്റ് ചെയ്താലും കുഴപ്പമില്ല. സമയം ഇപ്പോൾ ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അവിടെയുള്ളൊരു അമ്പലത്തിൽ തൊഴുതിട്ടാണ് ഇറങ്ങി നമ്മളിവിടെ കരിമ്പിൻ ജ്യൂസ് കുടിച്ചു. പിന്നെ ഒരു പാനിപ്പൂരി കഴിച്ചു. ഒരു പാനിപ്പൂരി മേടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ചു. അമ്മ ചോദിച്ചു ഇവിടെ നിന്ന് മേടിക്കണോ, എങ്ങനെ ആയിരിക്കും എന്ന് അറിയില്ല, നമ്മൾ വേറെ സ്ഥലത്ത് വന്നതല്ലേ, തമിഴ്നാടും കൂടെയാണ്, അപ്പം അവിടുത്തെ വെള്ളമൊക്കെ നമുക്ക് ചിലപ്പോൾ പിടിച്ചെന്ന് വരില്ല, അപ്പം അങ്ങനെ പ്രശ്നം വരുമോ എന്നുള്ള രീതിക്കൊക്കെ ചിന്തിച്ചു. പക്ഷേ എനിക്ക് അത്യാവശ്യം വൃത്തിയുണ്ടെന്ന് തോന്നി. പിന്നെ പാനിപ്പൂരി എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കൊണ്ടും ഞാൻ കഴിച്ചു. അതിനുശേഷം ദേ ഇവിടെ ഈ ഒരു ഏരിയയാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ നടുക്കൊരു എന്താ ഒരു എന്താ പറയുക എനിക്കറിയില്ല, ഇത് ഒരു ഡാം പോലെ, ഡാം അല്ല, ഒരു ചെറിയൊരു പോണ്ട്, ചെറുതല്ല ഒരു വലിയൊരു പോണ്ട്, റിവർ പോലെ അവരിങ്ങനെ ചെയ്തിട്ടുണ്ട്. റിവർ അല്ലെന്ന് തോന്നുന്നത്, എന്താണെന്ന് എനിക്കറിയില്ല ശരിക്കും. അവിടെ ഇങ്ങനെ വെള്ളം ഉണ്ട്, കെട്ടി നിർത്തിയിരിക്കുന്നതാണോ അതോ ഇനി ഏതെങ്കിലും ഒരു റിവറിൻ്റെ പോർഷനാണോ എന്ന് എനിക്കറിയില്ല. ആ ഒരു റൗണ്ട് നമുക്ക് കാണുന്ന അത്ര ഏരിയ മാത്രമേ ഉള്ളൂ. അപ്പം അമ്പലക്കുളം പോലത്തെ ഒരു സ്ഥലമാണ്, പക്ഷെ കുറച്ചും കൂടെ വൈഡായിട്ട്. അപ്പം അതിൻ്റെ നടുക്ക് അവരൊരു ഒരു എന്താ പറയുക, ഒരു നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഫുൾ ലൈറ്റ് ആയിട്ടുള്ള സ്ഥലമില്ലേ, അത് വഞ്ചി പോലത്തൊരു ഇതാണ്. അപ്പം അത് മൂവ് ചെയ്യും. അപ്പം ദേവി അതിലാണ് ഉള്ളത്. അപ്പോൾ ഒരു ഏഴര ആകുമ്പോഴത്തേക്കും അത് മൂവ് ചെയ്ത് തുടങ്ങും. നമുക്ക് നാല് സൈഡിലും അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. അപ്പം നമുക്ക് ദേവീനെ കണ്ട് തൊഴാൻ പറ്റും. അതിപ്പോൾ ഒരു ഏഴ് മണി എന്നാണ് പറഞ്ഞത്, പക്ഷെ ഒരു ഏഴരയായി. ഇത് അവിടുത്തെ ലോക്കൽ ആൾക്കാരുടെ അകത്ത് കയറിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇതിലാണ് അവർ ആ ഒരു കയറിലാണ് അവരത് വലിക്കുന്നത്. അതിനനുസരിച്ചാണ് ആ ഒരു വഞ്ചി മൂവ് ആവുന്നത്. വഞ്ചിയല്ല, അതിനൊരു പേര് പറയുമല്ലോ, ആ ഒരു കംപ്ലീറ്റ് ഇതിന്. അപ്പം അത് മൂവ് ആവുന്നത്. അപ്പം അതിൻ്റെ അകത്ത് സ്വാമിയും ഉണ്ട് ദേവിയും ഉണ്ട്. സ്വാമി ശിവനാണെന്നാണ് അവിടെ അവിടെ ഉള്ള ആൾക്കാർ പറഞ്ഞത് ആ അമ്പലത്തിൽ. അപ്പം ശിവൻ്റെ ശിവൻ്റെ വിഗ്രഹവും അതുപോലെ മധുര മീനാക്ഷി ദേവിയുടെ വിഗ്രഹവും അതിൽ വെച്ചിട്ടുണ്ട്. വർഷത്തിൽ ഒരിക്കലും നടക്കുന്ന ഒരു ഉത്സവമാണ് ഇതവരുടെ. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റി. ഇതാണ് നമ്മുടെ ആ ഒരു ദേവിയും സ്വാമിയും ഒക്കെ. നമുക്കവിടെ വീഡിയോ എടുക്കാൻ പറ്റുമായിരുന്നു, വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് പോലീസ് ഉണ്ടായിരുന്നു, ഒരുപാട് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു. തിരക്കാണെങ്കിൽ ഒരുപാട്. എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതൽ തിരക്ക് ഇവിടെ ഞങ്ങളവിടെ കണ്ടിട്ടുള്ളത് ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെയാണ്. പക്ഷേ അതിനെക്കാട്ടി തിരക്കായിരുന്നു. ആ സമയം വൈകുന്തോറും ആളുകൾ കൂടുമായിരുന്നു. കാര്യം രാത്രി ഒരു മണിക്ക് ദേവി ഇനി തിരിച്ചു പോവുള്ളൂ. അപ്പോൾ അതുവരെ ആ ദേവിനെ കാണാനായിട്ട് ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് വരുന്നുണ്ടായിരുന്നു. നിങ്ങളീ കാണുന്ന ഈ ജനക്കൂട്ടം നമ്മൾ ഒരു കിലോമീറ്റർ നടന്ന് വന്നതിന് ശേഷമുള്ളതാണ്. അത്രയ്ക്ക് തിരക്കായിരുന്നു. എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നൊരു ഇതിലായിരുന്നില്ല. കാര്യം നമ്മൾ ഫോണൊക്കെ എടുത്ത് വീഡിയോ എടുക്കുമ്പോഴത്തേക്കും നമുക്കറിയില്ലല്ലോ എന്തൊക്കെയാണ് അത്ര തിരക്കിൻ്റെ ഇടയിൽ. അപ്പം അപ്പം ഞാൻ വീഡിയോ എടുത്തില്ല. അതിനുശേഷം നമ്മൾ കുറേ നടന്നതിന് ശേഷമാണ് എനിക്ക് എടുക്കാൻ പറ്റുന്നത്. ഈ കാണുന്ന ആൾക്കാരൊക്കെ അവിടെ വന്നതായിരുന്നു. ഇപ്പോൾ തിരിച്ച് പോകുന്നവരാണ് ഒരു സൈഡിൽ കൂടെ അങ്ങോട്ട് വീണ്ടും പോകുന്നവരുണ്ട്. അപ്പോൾ ഫുൾ ഒരു സ്ട്രീറ്റ് വൈബായിരുന്നു. ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മളങ്ങനെ എങ്ങനെയോ ഒരു ഊബർ കിട്ടിയിട്ട്, ഊബറല്ല നമ്മളൊരു ഓട്ടോ പിടിക്കുക ചെയ്തത്. ഊബർ കിട്ടുന്നുണ്ടായിരുന്നില്ല. കുറേ നടന്നതിന് ശേഷം ഒരു ഓട്ടോ പിടിച്ച് നമ്മളതേ തിരിച്ച് റൂമിലേക്ക് വരാണ്. റൂമിൽ വന്നിനി ഫ്രഷ് ആയിട്ട് നമുക്ക് ഡിന്നർ കഴിക്കാൻ പോവാം. പുറത്തിറങ്ങുന്നില്ല, നമ്മൾ അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തെങ്കിലും നോൺ വെജും ഒക്കെ ഇവിടുത്തെ എന്തെങ്കിലും സ്പെഷ്യൽ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് റൈസ് കഴിക്കാൻ തോന്നി, നല്ല റൈസ്. പിന്നെ ഡാൽ കഴിക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ ഡാൽ ഓർഡർ ചെയ്തു, റൈസ് ഓർഡർ ചെയ്തു. പിന്നെ ഇവിടെ ചിക്കൻ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കോയമ്പത്തൂർ ഒരു സ്പെഷ്യലുണ്ട്. അപ്പോൾ അതിവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. ഒരു പെപ്പർ ഫ്ലേവറാണ് ആ ചിക്കന്. അപ്പോൾ അത് ഓർഡർ ചെയ്തു. അമ്മയ്ക്ക് പുലാവായിരുന്നു, വെജ് പുലാവാണ് അമ്മ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത്രയും ഓർഡർ ചെയ്തു. പിന്നെ സാലഡും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതും കൂടെ ഓർഡർ ചെയ്തു. കാര്യം നമ്മൾ നാളെ തിരിച്ചു പോകും. നാളെ ഒരു രാവിലത്തെ ട്രെയിൻ, ഒമ്പത് മണിക്കുള്ള ട്രെയിനിൽ നമ്മൾ തിരിച്ചു പോകും. കൈൻഡ് ഓഫ് ഒരു വൺ ഡേ ട്രിപ്പ്, ഒരു നൈറ്റ് സ്റ്റേ ഉള്ളൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് പോകുമ്പം ഇനിയിപ്പോൾ പോയി ഭക്ഷണം കഴിച്ചിട്ട് കിടക്കണം. രാവിലെ എഴുന്നേറ്റ് ഇനി ഇവിടെ നിന്ന് ഊബർ എടുത്തിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ ഇതും സാലഡ് വന്നു, പിന്നെ ഡാൽ ഉണ്ടായിരുന്നു, പുലാവ് ഉണ്ടായിരുന്നു. ഇതായിരുന്നു ചിക്കൻ, തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുള്ള ചിക്കനായിരുന്നു, നല്ലതായിരുന്നു. പിന്നെ റൈസ്, പ്ലെയിൻ റൈസ്. ഇത്രയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. നല്ല ഡിന്നറായിരുന്നു. നന്നായിട്ട് ഭക്ഷണം കഴിച്ചു, നന്നായിട്ട് ഭക്ഷണം കഴിച്ചു, അങ്ങനെ വേണം പറയാൻ. വയറ് ഫുള്ളായിട്ട് ഭക്ഷണം കഴിച്ചു. അങ്ങനെ നമ്മൾ റൂമിൽ പോയി അന്നത്തെ ദിവസം റെസ്റ്റ് എടുത്തു. പിറ്റേന്ന് രാവിലെ ഒരു എയ്റ്റ് ഒക്കെ ആയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഊബർ എടുത്ത് തിരിച്ച് സ്റ്റേഷനിലേക്ക് പോവാണ്. അപ്പോൾ അങ്ങനെയായിരുന്നു നമ്മൾ ഈ ഒരു കുട്ടി മധുരൈ വ്ളോഗ് എൻഡ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ഇനിയൊരു പുതിയൊരു ട്രാവൽ വ്ളോഗോ അല്ലെങ്കിൽ കുക്കിംഗ് വ്ളോഗോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.